പൊന്നുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കൃപയിൽ ആശ്രയിച്ച് കർത്താവിന്റെ സന്നിധിയിലായിരിക്കുന്ന എല്ലാ ദൈവമക്കളെയും പ്രത്യേകാൽ കർത്താവിന്റെ ദാസൻ സിബിൻ ഭാഷയും കുടുംബത്തെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. കർത്താവിന്റെ കരുണ നമ്മോട് കൂടെ ഉണ്ടല്ലോ. ഞാൻ ഇന്നലെ സംസാരിച്ചതുപോലെ തന്നെ തുടർന്നുള്ളതായ ചില കാര്യങ്ങളൂടെ ഓർമ്മിപ്പിക്കാൻ താല്പര്യപ്പെടുകയാണ്. ദൈവത്തിന് സ്തോത്രം. കർത്താവ് തന്റെ പരസ്യ ശുശ്രൂഷ വേളയിൽ ആദ്യത്തെ പ്രസംഗത്തിൽ ഗിരിപ്രഭാഷണത്തിൽ ഇങ്ങനെ പറഞ്ഞു: ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ കുഞ്ഞുങ്ങളുടെ ഹൃദയം ശുദ്ധമാണോ എന്ന് ഇന്നലെ നമുക്ക് കേൾക്കുവാനിടയായി. ഞാൻ ആദ്യം പറഞ്ഞത് ആമേൻ, കുഞ്ഞുങ്ങൾ നിഷ്കളങ്കരാണ്, അവരുടെ ഹൃദയം ശുദ്ധമാണ്. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. രണ്ടാമത് ഞാൻ പറഞ്ഞു അവരെല്ലാം വിശ്വസിക്കുന്നു. ഒന്നാമത് അവർ ആമേൻ മറ്റുള്ളവരിൽ അല്ലെങ്കിൽ മാതാപിതാക്കളെ അല്ലെങ്കിൽ മനുഷ്യരിൽ അവർ ആശ്രയിക്കുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സ്വയമേ ഒന്നും ചെയ്യാൻ കഴിയില്ല. നാമും നമുക്ക് സ്വയമേ ഈ ഭൂമുഖത്ത് ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മുടെ അരുമരക്ഷകനായ കർത്താവിൽ ആശ്രയിക്കാതെ നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യവും സാധ്യമല്ല എന്ന് ഇന്നലെ ഞാൻ പറഞ്ഞു വെക്കുവാനിടയായിട്ട്. ദൈവത്തിന് സ്തോത്രം. ഇനി കുഞ്ഞുങ്ങൾക്കുള്ള ഒരു സ്വഭാവം, അവരിൽ ആര് വലുത് എന്നുള്ള ഒരു ആമേൻ ചിന്ത അവർക്കില്ല. ഞങ്ങളിൽ ആരാണ് വലിയവർ, ഞങ്ങളിൽ കേമനാരാണ്, ഞങ്ങളിൽ മേൽ മുൻ നിൽക്കുന്ന ആരാണെന്നുള്ള ചിന്ത അവർക്കില്ല. കർത്താവ് അതിനൊരു ഉദാഹരണമായി നമ്മള് ലൂക്കോസിന്റെ സുവിശേഷം അതിന്റെ ഒൻപതാം അധ്യായം നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് വാക്യം ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. ദൈവത്തിന് സ്തോത്രം. ഇങ്ങനെയാണ് പറയുന്നത്: അവരിൽ വെച്ച് ആര് വലിയവൻ എന്നൊരു വാദം അവരുടെ ഇടയിൽ. യേശു അവരുടെ ഹൃദയവിചാരം കണ്ട് ഒരു ശിശുവിനെ അടുത്ത് അരികെ നിർത്തി, എടുത്ത് അരികെ നിർത്തി, ഈ ശിശുവിനെ എൻ്റെ നാമത്തിൽ ആരെങ്കിലും കൈക്കൊണ്ടാൽ എന്നെ കൈക്കൊള്ളുന്നു, എന്നെ കൈക്കൊള്ളുന്നവനോ എന്നെ അയച്ചവനെ കൈക്കൊള്ളുന്നു. നിങ്ങൾ ആരിൽ നിങ്ങളിൽ നിങ്ങളെ എവരിലും ചെറിയവനായവൻ അത്രേ വലിയവനാകും എന്ന് അവരോട് പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. അപ്പം കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ഒരു ചിന്തയില്ല, ഞങ്ങളിൽ ആരാണ് വലിയവർ, അല്ല ഞാനാണ് കേമൻ, എനിക്ക് വലിയവനാകണമെന്നുള്ള ചിന്തയില്ല. ദൈവമക്കളെ, ദൈവസന്നിധിയിൽ കർത്താവിനെ അറിഞ്ഞ കർത്താവിന് വേണ്ടി ജീവിക്കുന്ന ദൈവകുഞ്ഞുങ്ങൾ. ഞാൻ ഓരോ ഭവനത്തെക്കുറിച്ചാണ് പറയുന്നത്, സഭയെക്കുറിച്ചും ഭവനത്തെക്കുറിച്ചുമാണ്, മറ്റു ലോക മനുഷ്യരെ കുറിച്ചല്ല ഞാൻ ഈ സംസാരിക്കുന്നെന്നുള്ള ആ ഒരു ചിന്ത നമ്മുടെ ഹൃദയത്തിലുണ്ടാകും. നമുക്ക് ആ വലിയ പാപം എന്ന് വരെയും ആമേൻ ഹൃദയത്തിലുണ്ടോ അന്ന് വരെയും നമ്മുടെ ഭവനത്തിൽ സമാധാനം ഉണ്ടാകത്തില്ല. ഭാര്യയും ഭർത്താവും തമ്മിൽ എൻ്റെ വീട്ടുകാർ വലിയവരാണ്, എൻ്റെ കുടുംബത്തിൽ ഇന്നത് ഇന്നതൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ ഇന്നതൊക്കെ കൊണ്ടുവന്നാണ് വന്നത്, എനിക്ക് എന്താണ് ഇവിടെ കുറവ്, എന്തിനാണ് എന്നോട് ഇങ്ങനെ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ നമ്മുടെ ഭവനം ശുഭമായി മുന്നോട്ട് പോകുക.
പല ഭവനങ്ങളിലും ആമേൻ നമുക്കറിയാം, യൗവനക്കാർ വിവാഹം കഴിച്ചാൽ മൂന്ന് നാല് മാസം അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ വർഷം, ചിലര് ആമേൻ കുഞ്ഞുങ്ങളെ വരെ വിട്ടിട്ട് പോകുന്ന ഭർത്താക്കന്മാരും ഭാര്യമാരുമുണ്ട്, അന്യരെ തേടി പോകുന്നവരുണ്ട്. ഇതൊക്കെയും ഭവനത്തിലുണ്ടാകുന്ന സ്നേഹക്കുറവുകളുണ്ട്, ഭാവങ്ങളുടെ മാറ്റങ്ങൾ കൊണ്ട്. കുഞ്ഞുങ്ങളിൽ അതില്ല. എന്തുകൊണ്ടെന്നാൽ അവരിൽ ആര് വലിയവരെന്നില്ല, അവർക്ക് എല്ലാം ഒരുപോലെയാണ്. ദൈവത്തിന് സ്തോത്രം. കർത്താവിന്റെ ദാസൻ സിബിൻ പാഷ കണ്ടതാണ് ഞങ്ങൾ താമസിക്കുന്ന വീടും അവിടെ ഒക്കെ. അതിന്റെ താഴെയിലൊക്കെ ഒരുപാട് ധനി ധനികരായ ആൾക്കാരാണ് താമസം. എൻ്റെ കുഞ്ഞുങ്ങൾ അവിടെ, എൻ്റെ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ അവരുമായിട്ടൊക്കെ ഒരുമിച്ച് കളിക്കും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അവര് ഞങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അവിടെ വീട്ടിൽ പോകും. കാരണം കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ഒരു ഭാവവ്യത്യാസമില്ല. അവരിൽ അങ്ങനെ ആരാണ് വലുത്, ഇവർ വലിയ ആൾക്കാരാണ്, ഇല്ല അവര് അല്ലെങ്കിൽ അവർ ഇന്ന കൂട്ടത്തിൽപ്പെട്ട, അങ്ങനെ ഒരു ചിന്ത അവർക്കില്ല. നമ്മളിലും അത് പാടില്ല. ദൈവം എല്ലാവരെയും സ്നേഹിക്കാനും എല്ലാവരും ഒരു മനസ്സോട് കൂടി ആമേൻ കരുതുവാനും കഴിയണം. ഇവിടെ കർത്താവ് തന്റെ ശിഷ്യന്മാരെ തന്റെ ആമേൻ ശുശ്രൂഷയ്ക്ക് അയച്ച് പന്ത്രണ്ട് പേരെയും അയച്ചു. അവര് പോയി കർത്താവ് അവരോട് പറയുന്ന ചില കാര്യങ്ങൾ ആ ഒമ്പതാം അധ്യായത്തിൽ നിന്ന് വായി നമ്മളത് വായിക്കണം. എന്നാൽ അവർ പോയ ദൗത്യം അവർക്ക് അവർക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അതല്ലെങ്കിൽ കർത്താവിന്റെ അത്ഭുത പ്രവൃത്തി അവരിലൂടെ നടന്നില്ല. കാരണം അവരിൽ ഈ വക ചിന്തകൾ അധികമായി ഉണ്ടായി. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും ചില കാര്യങ്ങൾ നടക്കാതെ പോകുന്നത് നമ്മളിൽ വലിയ ഭാവമുള്ളത് കൊണ്ടാണ് എന്നുള്ള വിഷയം നമ്മൾ മറന്നു പോകരുത് എന്ന് ഈ രാവിലെ സമയം ദൈവവചനത്തിലൂടെ ഞാൻ ഓർപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. ആമേൻ. രണ്ടാമത്, കുഞ്ഞുങ്ങൾക്കെല്ലാം അറിയാനുള്ള ജിജ്ഞാസയുണ്ട്. എവിടെയെങ്കിലും കുഞ്ഞുങ്ങളുമായി നമ്മൾ യാത്ര പോകുമ്പോൾ എന്തെങ്കിലും ഒരു വസ്തുത കണ്ടാൽ ഇത് എന്താണ് എന്താണെന്ന് അവര് നമ്മോട് ആരായും, അതിനെക്കുറിച്ച് അറിയാനുള്ള ജിജ്ഞാസ അവർക്കുണ്ട്. അവര് നമ്മേക്കാൾ ഓർമ്മശക്തി ശക്തി ഉള്ളവരും അവരത് അറിഞ്ഞും വെച്ചിരുന്നു. എൻ്റെ ജീവിതത്തിൽ തൊണ്ണൂറ്റി ഒന്ന് കാല കാലഘട്ടത്തിൽ ഒരു ഒരു പ്രയാസമുണ്ടായി. പ്രയാസമല്ല, ഒരു വളരെ നിങ്ങൾ ചിരിക്കും കേട്ടാൽ. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ എ എം ജോണച്ചായന്റെ കുടുംബം അവരെ കുവൈറ്റ് യുദ്ധ സമയത്ത് ബോംബെയിൽ താമസം മാറി വന്ന സമയം അദ്ദേഹത്തിന്റെ മൂന്ന് കുഞ്ഞുങ്ങൾ എൻ്റെ കൂടെ സൺഡേ സ്കൂൾ പഠിക്കുമായിരുന്നു. രണ്ടാമത്തെ മകൾ ഷെബി എന്ന് ഞങ്ങൾ അതിന്റെ പേര് ഷെബിക്കുട്ടി ഞങ്ങൾ വിളിക്കും. പൂനെയിൽ ഇപ്പോൾ കുടുംബമായി താമസിക്കുന്നു. ആ മകൾ അന്ന് മൂന്ന് വയസ്സ്. ഞാൻ അതിനെ സൺഡേ സ്കൂൾ പഠിപ്പിക്കുകയാണ്. കാരണം ചർച്ചിൽ സൺഡേ സ്കൂൾ പഠിപ്പിക്കാൻ ആരുമില്ല. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് ഇംഗ്ലീഷേ അറിയത്തുള്ളൂ, ഇംഗ്ലീഷും ഹിന്ദി അറിയാല്ല, മറ്റു ഭാഷ മലയാളം ഒന്നും കാര്യമായിട്ട് അറിയത്തില്ല. അപ്പൊ ഞാൻ അവരെ ഇംഗ്ലീഷ് പഠിപ്പിക്കുക. അപ്പൊ അബ്രഹാമിന്റെ ആ വിഷയത്തെക്കുറിച്ച്, ചരിത്രത്തെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ അബ്രഹാമിന്റെ ഗ്രാമത്തെക്കുറിച്ച് പറയാൻ എനിക്കറിയുന്നില്ല. ഞാൻ അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇംഗ്ലീഷിൽ you are എന്നേ എഴുതിയിട്ടുള്ളൂ. അപ്പൊ എന്തോ വായിക്കണമെന്ന് എനിക്കറിയുന്നില്ല, എനിക്ക് എത്രത്തോളം ജ്ഞാനമില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞു, അബ്രഹാമിന്റെ ഗ്രാമത്തിന്റെ പേര് you are. അതുകൊണ്ട് ഈ പെൺകുട്ടി എന്നോട് പറയുക, uncle not you are, Ur. അബ്രഹാമിന്റെ ഗ്രാമത്തിന്റെ പേര് ഊർ എന്നാണ്. ഞാൻ ലജ്ജ എനിക്ക് തോന്നിയെങ്കിലും ഞാൻ അതെല്ലാം മാറ്റി പറഞ്ഞു, മോളെ you are എന്ന് പറയുമ്പോഴാണ് എന്ന് പറഞ്ഞ് അതിനെ അവിടെ എന്റെ തടി ഊരാനിടയായിട്ട്. അപ്പം അത് പിന്നെ ശേഷം കുഞ്ഞുങ്ങൾ, ആ മകൾ എന്നോട് അബ്രഹാമിന്റെ ചരിത്രം മുഴുവൻ ഇങ്ങോട്ട് പറഞ്ഞു തരികയാണ്. ഞാൻ പറഞ്ഞ കാരണം കുഞ്ഞുങ്ങൾക്ക് പലതും അറിയാനുള്ള ജിജ്ഞാസയും അവർക്ക് അതിനുള്ള ജ്ഞാനവുമുണ്ട്. ആമേൻ, ദൈവത്തിന് സ്തോത്രം. നമ്മൾ കർത്താവിനെ കുറിച്ച് അതിന്റെ സത്യത്തെക്കുറിച്ച് അറിയാനുള്ള ഒരു ജിജ്ഞാസ ഉള്ളവരായിരിക്കും. നമ്മളെ കർത്താവിനെ അറിഞ്ഞു എന്ന് പറയുന്നതിൽ അല്പം പോലും നമ്മൾ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല. കർത്താവിനെ പൂർണ്ണമായി അറിയുന്നവർ കർത്താവിന്റെ ആമേൻ അനുഭവത്തിൽ ജീവിപ്പാൻ, കർത്താവിനെ പിൻപറ്റുവാനുള്ള സന്മനസ്സുള്ളവരായിരിക്കും. അതാണ് ആവശ്യം. നമ്മൾ കുഞ്ഞുങ്ങളെ കുറിച്ച് നോക്കുമ്പോൾ നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കുന്നത്, പഠിപ്പിക്കുന്നത്, അവർ അത് അതുപടി അനുസരിച്ച് മുന്നേറുവാൻ അവർക്കൊരു സന്മനസ്സുണ്ട്. നമുക്കും അങ്ങനെയുള്ള ഒരു മനസ്സുണ്ടായിരിക്കും, അറിയുവാനുള്ള ജിജ്ഞാസ ഉണ്ടായിരിക്കും. ദൈവത്തിന് സ്തോത്രം. ഇല്ല എങ്കിൽ നമ്മൾ ആമേൻ കർത്താവിന്റെ സന്നിധിയിൽ നമുക്ക് വളരുവാൻ സാധിക്കില്ല. അറിവാണല്ലോ നമ്മളെ വളർത്തുന്നത്. ലോകപ്രകാരമുള്ള അറിവിനേക്കാൾ ആത്മീകമായ അറിവുകൾ നമ്മളിൽ വർദ്ധിക്കണം. വചനം നമ്മൾ വായിക്കണം. ഇന്ന് നമ്മൾ വായിച്ചതുപോലെ ആമേൻ ഒരു ഭവനത്തെക്കുറിച്ച്, ഒരു ഭാര്യ ഭർത്താവിനെ കുറിച്ചുള്ളതായ ചില വിഷയങ്ങൾ കർത്താവിന്റെ സന്നിധി നമ്മൾ വായിക്കുകയും കർത്താവിന്റെ ദാസനെ വിവരിക്കുകയും ചെയ്യും. ആ അറിവ് നമ്മുടെ ഉള്ളിലുണ്ടാകുമ്പോൾ നമ്മുടെ ഭവനത്തിൽ അതിന്റെ മാറ്റം കാണുവാനിടയായിത്തീരും, നന്മ കാണുവാനിടയായിത്തീരും, അത്ഭുത പ്രവൃത്തികൾ നമുക്ക് ഗ്രഹിച്ചറിയുവാനിടയായി. രണ്ടാമത്, ഞാൻ ഈ വിഷയത്തുള്ള ബന്ധത്തിൽ ഒരു കാര്യം കൂടി ഓർപ്പിക്കട്ടെ. കുഞ്ഞുങ്ങൾക്കുള്ള ഒരു പ്രത്യേകത, ദൈവം അവരെ ആമേൻ അവരുടെ കുറ്റങ്ങൾ കണക്കിടുന്നില്ല എന്ന്. അവരെ ലോകത്തെക്കുറിച്ച് ജ്ഞാനം പ്രാപിച്ചവരല്ല. വചനം അങ്ങനെയാണ് പറയുന്നത്. ദൈവത്തിന് സ്തോത്രം. നമ്മള് മുതല പ്രവൃത്തി പതിനേഴ് മുപ്പത് മുപ്പത്തൊന്ന് ഭാഗങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കണം. ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വായിക്കുന്നില്ല. അറിയായ്മയുടെ കാലങ്ങളെ ഗണ്യമാക്കാതെ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണം. ഈ കുഞ്ഞുങ്ങൾക്ക് മാനസാന്തരത്തിന്റെ കാരണം അവർക്ക് അറിവില്ലാത്തത് കൊണ്ട്, ലോകത്തെക്കുറിച്ച് അവരറിയാത്തത് കൊണ്ട് ദൈവത്തിന് സ്തോത്രം, ദൈവം അവരുടെ കുറ്റങ്ങൾ ക്ഷമിക്കുന്നു. അവരുടെ ജന്മപാപത്തിന് അല്ലെങ്കിൽ ആദാമ്യ പാപത്തിൽ നിന്ന് വിടുതലിന് വേണ്ടിയാണ് കർത്താവ് ഈ ലോകത്തിൽ വന്നത്. അതുകൊണ്ട് ഏത് കുടുംബത്തിൽപ്പെട്ടതാണെങ്കിലും ഏത് കൂട്ടത്തിൽപ്പെട്ടതാണെങ്കിലും കുഞ്ഞുങ്ങൾക്ക് സ്വർഗരാജ്യം നിഷേധിക്കാൻ ആർക്കും കഴിയില്ല. നമ്മുടെ ലക്ഷ്യം അതാണ്, നമ്മുടെ വചനത്തിന്റെ പൊരുളതാണല്ലോ, നിങ്ങൾ തിരിഞ്ഞ് ശിശുവിനെ പോലെ ആയി വരുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയയില്ല. അപ്പം കുഞ്ഞുങ്ങൾക്ക് സ്വർഗരാജ്യം സുനിശ്ചിതമാണ്. അതിൽ നിന്ന് അവരെ മാറ്റുവാൻ ആർക്കും കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ അവർ ദൈവത്തിന് സ്തോത്രം നിഷ്കളങ്കരാണ്. നമ്മൾ അത് മനസ്സിലാക്കണം. അപ്പൊ കുഞ്ഞുങ്ങളെ പോലുള്ള അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരണമെന്ന് ദൈവം ആമേൻ നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ദൈവത്തിന് സ്തോത്രം, ആമേൻ. അടുത്ത ആറാമതായി ഞാൻ പറയുന്നു, ദൈവത്തിന് സ്തോത്രം, സോറി ഏഴാമതായി പറയുന്നു, അവർ എല്ലാം പൊറുക്കും, എല്ലാം ക്ഷമിക്കും.
അപ്പം അതിൽ അറിയണമെങ്കിൽ നമ്മളൊരു കുഞ്ഞിനെ അല്ലെങ്കിൽ അപ്പനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ ആരും ആയിക്കോട്ടെ അവർ തമ്മിലായിക്കോട്ടെ ഒരു വഴക്കുണ്ടായി തമ്മിലടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാന്തി മുറിവേൽപ്പിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഒരല്പസമയം കഴിയുമ്പോൾ നമ്മൾ നമുക്ക് കാണാൻ കഴിയും അവർ ഒരുമിച്ചിരുന്ന് കളിക്കും. അവരെല്ലാം മറക്കും. ദൈവത്തിന് സ്തോത്രം. എല്ലാം മറക്കും, ക്ഷമിക്കും. ദൈവമക്കളെ, ദൈവ കുഞ്ഞുങ്ങൾ മറക്കുവാനും ക്ഷമിക്കുവാനും കഴിവുള്ളവരല്ല എങ്കിൽ നമ്മുടെ ആത്മീയ ജീവിതത്തെ നമുക്ക് ആമേൻ അതിൻ്റെതായ ഭദ്രതയിൽ കൊണ്ടുപോകാൻ കഴിയില്ല. ഞാൻ ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിച്ച് നിങ്ങളെ കേൾപ്പിക്കാം. എഫേസ്യ ലേഖനം നാലാം അധ്യായത്തിന്റെ അതിന്റെ ആമേൻ മുപ്പത്തി ഒന്നാം വാക്യം ഞാൻ വായിക്കും. എഫേസ്യ ലേഖനം നാലാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യം. Praise the Lord. Hallelujah. മുപ്പത്തി എല്ലാ കയ്പും കോപവും ക്രോധവും കുറ്റാരവും ദൂഷണവും സകല ദുർഗുണവുമായി നിങ്ങളെ വിട്ട് ഒഴിഞ്ഞു പോകട്ടെ. നിങ്ങൾ തമ്മിൽ തമ്മിൽ ദയയും മനസ്സുള്ളവരുമായി ദൈവം ദൈവം ക്രിസ്തുവിൽ നിങ്ങളോട് ക്ഷമിച്ചതുപോലെ അന്യോന്യം ക്ഷമിക്കുവിൻ. ദൈവത്തിന് സ്തോത്രം. അപ്പം നമ്മളിൽ കയ്പും വിദ്വേഷവും യാതൊരു ദൂഷണവും ഹൃദയത്തിൽ വെക്കാൻ പാടില്ല. കുഞ്ഞുങ്ങൾ അങ്ങനെയാണ്. അവരുടെ ഹൃദയത്തിൽ അങ്ങനെയുള്ള യാതൊരു വിധമായ ദൂഷണമോ ദുഷിപ്പോ ആമ അല്ലെങ്കിൽ ദേഷ്യമോ അവർ വെക്കാറില്ല. അവര് എന്നെ നീ അതുപോലെ ചെയ്തിരുന്നില്ലേ എന്ന് ചോദിച്ച് അവരെ തിരിച്ചു ചെയ്യാറില്ല. എല്ലാം അവർ സഹിക്കുന്നു, ക്ഷമിക്കുന്നു. കർത്താവിനെ പിൻപറ്റുന്ന ദൈവ കുഞ്ഞുങ്ങൾ ഇപ്രകാരമാകണമെന്ന് കർത്താവ് നമ്മെ പ്രബോധിപ്പിക്കുന്നു. ആമേൻ. വചനം നമ്മോട് ആമേൻ നമ്മെ പഠിപ്പിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഇനി അടുത്ത കൊലോസ്യ ലേഖനം മൂന്നിന്റെ പന്ത്രണ്ട്, അടുത്ത മുന്നോട്ട് മാറി നോക്കുക. കൊലോസ്യ ലേഖനം മൂന്നിന്റെ പന്ത്രണ്ട്, അതോടെ ഞാൻ വായിച്ച് എനിക്ക് തന്നിട്ടുള്ള സമയം അപ്പോൾ തീരും. മൂന്നിന്റെ പന്ത്രണ്ട് ഇങ്ങനെയാണ് വായിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിന്റെ വൃതന്മാരും വിശുദ്ധന്മാരും പിറിവ്, മനസ്സലിവ്, ദയ, താഴ്മ, സൗമ്യത, ദീർഘക്ഷമ എന്ന് എന്നിവ ധരിച്ചുകൊണ്ട് അന്യോന്യം പൊറുക്കുകയും ഒരുവനോട് ഒരുവൻ വഴക്കുണ്ടായാൽ തമ്മിൽ ക്ഷമിക്കുകയും ചെയ്യുകയും. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, നമ്മളിൽ ഈ വക ഗുണങ്ങളുണ്ടോ? നമുക്ക് ഞാൻ എന്നുള്ള ഭാവമുണ്ടോ? ഞാൻ വലിയവനെന്നുള്ള ഭാവമുണ്ടോ? ദൈവത്തിന് സ്തോത്രം. കർത്താവിനെ കുറിച്ച് അറിയുവാനുള്ള ജിജ്ഞാസ എനിക്ക് നിങ്ങൾക്കുമുണ്ടോ? ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ഹൃദയം ശുദ്ധമാണോ ദൈവമക്കളെ? നാം ആമേൻ കർത്താവിന്റെ സന്നിധി പൊറുക്കുവാനും ആമേൻ ദയ കാണിക്കുവാനും സന്മനസ്സുള്ളവരാണോ? മറ്റുള്ളവരെ കുറിച്ച് ആദരവുള്ളവരാണോ? അവരുടെ പ്രയാസങ്ങളിൽ നമ്മൾ കൂട്ടാളികളാണോ? അതോ വാക്കുകൾ മാത്രമേ ഉള്ളൂ? ഈ ദിവസങ്ങൾ നാം ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് കർത്താവ് പറയുന്നു, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരുന്നില്ല. ദൈവത്തിന് സ്തോത്രം. സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയുകയില്ല.
ഏഴ് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുൻപാകെ ഇന്നലെ ഇന്നുമായി. കർത്താവിന്റെ സന്നിധിയിൽ നിഷ്കളങ്കരായി ജീവിപ്പാൻ, കർത്താവിന്റെ സന്നിധിയിൽ എല്ലാം നമുക്ക് ദൈവത്തിൽ നിന്ന് വിശ്വസിക്കുവാൻ, കർത്താവിന്റെ സന്നിധിയിൽ ആശ്രയബോധമുള്ളവരായി ജീവിപ്പാൻ, കർത്താവിന്റെ സന്നിധിയിൽ ഹൃദയം ശുദ്ധിയുള്ളവരായി ജീവിപ്പാൻ, കർത്താവിൽ നിന്ന് അറിയുവാൻ, എല്ലാം പൊറുക്കുവാൻ, ഉന്നത ഭാവം വെടിയുവാൻ നമുക്ക് കഴിഞ്ഞാൽ സ്വർഗരാജ്യം നമുക്ക് വേണ്ടി ആമേൻ എപ്പോഴും റെഡിയാണ്. നമ്മ അതിൽ നിന്ന് നമ്മെ വിലക്കുവാൻ ലോകത്തിൽ ഒരു ശക്തിക്കും കഴിയയില്ല. ഇത് കർത്താവിന്റെ വചനമാണ്. ഈ വചനങ്ങൾ ദൈവം നമ്മെ ഈ വചനങ്ങളാൽ നമ്മെ ബലപ്പെടുത്തട്ടെ, ആശ്വസിപ്പിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടെ ആമേൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. കർത്താവ്.